നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസ്ത്രത്തിൽ ഭക്ഷണത്തിൻ്റെ കറ വീണോ? നിരാശരാകേണ്ട ആവശ്യമില്ല, കറ കളയാൻ വഴിയുണ്ട്. അതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് ടി വി കാണുമ്പോഴും ഗെയിം കളിക്കുമ്പോഴുമെല്ലാം അറിയാതെ ഭക്ഷണം വസ്ത്രങ്ങളിൽ വീഴാറില്ലേ? തുണിയിൽ വീണ എണ്ണയുടെ കറകൾ അലക്കി നീക്കം ചെയ്യാൻ പ്രയാസമാണ്. എണ്ണയ്ക്ക് ജലത്തോട് വികർഷണമുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എണ്ണ മിക്ക തുണികളിലും പ്രത്യേകിച്ച് കോട്ടൺ പോലുള്ളവയിൽ എളുപ്പത്തിൽ വലിച്ചെടുക്കപ്പെടുന്നു. അതിനാൽ കറകൾ വേഗത്തിൽ പടർന്ന് നീക്കം ചെയ്യാൻ കൂടുതൽ പ്രയാസമുള്ളതായിത്തീരുന്നു. തുണികളിലെ എണ്ണക്കറ കളയാൻ സാധിക്കാതെ നല്ല പല വസ്ത്രങ്ങളും മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ളവരുണ്ടാകാം. തുണികളിലെ കറ കളയാൻ ചില വഴികളുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. വീട്ടിൽ ലഭ്യമായ ബേക്കിംഗ് സോഡ, ഡിഷ് സോപ്പ് എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങളിൽ നിന്ന് എണ്ണക്കറ നീക്കം ചെയ്യാം. പുതിയ കറകളിലും പഴയ കറകളിലും ഇവ ഒരുപോലെ ഫലപ്രദമാണ്. അതിനാൽ കറ പറ്റിയ ഉടൻ തന്നെ അത് നീക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല. ബേക്കിംഗ് സോഡയും ഡിഷ് വാഷും വസ്ത്രങ്ങളിൽ ആഴത്തിൽ പടർന്ന കറയെയും തുണികളിൽ നിന്നും വളരെ പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ ബേക്കിംഗ് സോഡയ്ക്ക് സാധിക്കും. ആൽക്കലിയാണ് ബേക്കിംഗ് സോഡ. അത് വെള്ളത്തിൽ ലയിച്ച് ആസിഡുകളെ നിർവീര്യമാക്കുന്നു. തുണിയിൽ എണ്ണക്കറ വീണാലുടനെ ഒരു ഡിഷ് ടവലോ പേപ്പർ ടവലോ എടുത്ത് അത് ഒപ്പിയെടുക്കണം. ഒരിക്കലും കറയായ ഭാഗത്ത് ഉരയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ കറ പഴയതാണെങ്കിൽ തുണിയുടെ ആ ഭാഗം ചൂടുവെള്ളത്തിൽ നനയ്ക്കുക. അതിനുശേഷം കറയുള്ള ഭാഗത്ത് ഏതാനും തുള്ളി ഡിഷ് സോപ്പ് തേച്ച് പിടിപ്പിക്കുക. അതിനു മുകളിൽ അല്പം ബേക്കിംഗ് സോഡ വിതറി വീണ്ടും തുണിയിൽ തേച്ച് പിടിപ്പിക്കുക. കറയെ പൂർണ്ണമായും മൂടുന്ന രീതിയിലാകണം തേച്ച് പിടിപ്പിക്കുന്നത്. ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ തന്നെ വെക്കുക. പേസ്റ്റ് ഉണങ്ങിയ ശേഷം തുണി ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാം. മിശ്രിതം കഴുകിക്കളഞ്ഞ ശേഷം തുണി ഒരു മണിക്കൂർ വെള്ളത്തിൽ തന്നെ മുക്കി വെക്കുക. അതിനുശേഷം അലക്കിയെടുത്ത് ഉണക്കാനിടാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കറകൾ വസ്ത്രങ്ങളിൽ നിന്ന് നിഷ്പ്രയാസം കളയാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.